Bigg Boss Malayalam season six grand finale വീക്കിൽ ജാസ്മിന്റെ പ്രകടനം വലിയ രീതിയിൽ പുറകോട്ട് പോയെന്ന വിമർശനം ശക്തമായിരുന്നു. വീടിനുള്ളിലേക്ക് റീ എൻട്രി നടത്തിയ ഗബ്രിയാണ് ഇതിന് കാരണമെന്ന തരത്തിലുള്ള വിമർശനവും ശക്തിപ്പെട്ടിരുന്നു. പുറത്തുനിന്നുള്ള മാത്രമല്ല, ജാസ്മിന്റെ അടുത്ത സുഹൃത്തുക്കളായ റസ്മിനും അങ്ങനെയായിരുന്നു വിമർശിച്ചത്. റസ്മിൻ എനിക്ക് കപ്പ് കിട്ടിയേ മികച്ച രീതിയിൽ കളിച്ചു മുന്നോട്ട് പോകട്ടെ എന്ന് കരുതിയപ്പോൾ ഗബ്രി എന്നെ പുറത്ത് കാര്യങ്ങളെക്കുറിച്ച് സൂചന നൽകി ഓക്കെ ആക്കുകയായിരുന്നു. കപ്പ് എന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും വലുത് എൻ്റെ മാനസിക നില തന്നെയാണ്. പുറത്തിറങ്ങുന്ന സമയത്ത് മാത്രമാണ് ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം അറിയുന്നതെങ്കിൽ എൻ്റെ അവസ്ഥ എന്താണെന്ന് പറയാൻ സാധിക്കില്ലെന്ന് ജാസ്മിൻ പറയുന്നു. സൈനാസ് ഓഫ് പ്ലസ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് ജാസ്മിൻ സംസാരിച്ചത്. പുറത്ത് കുറേയധികം സൈബർ ബുള്ളിങ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവർ തന്നെ എന്നെ ചതിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ നീ ചെയ്ത ചതിയല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ടാവും. എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. പക്ഷേ അത് ഇങ്ങനെയുള്ള ഒരു ചതിയല്ല. തുറന്നു പറയുകയാണെങ്കിൽ ഒരു അഞ്ചാറ് പേരിൽ നിന്ന് എൻ്റെ ജീവിതം തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലാണ് പ്രവർത്തിച്ചത്. എനിക്കെതിരെ പ്രവർത്തിച്ചത് ഏറ്റവും പ്രിയപ്പെട്ടവർ തന്നെയായിരുന്നു എന്നതാണ് എന്നെ കൂടുതൽ വിഷമിപ്പിച്ചത്. ഗബ്രി അതേക്കുറിച്ച് ബിഗ് ബോസിൽ വെച്ച് തന്നെ സൂചിപ്പിച്ചത് കൊണ്ടാണ് പുറത്തിറങ്ങിയതിന് ശേഷവും ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. ബാക്കിയുള്ളവരുടെ കണ്ണിൽ അത് തെറ്റായിരിക്കും, പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ ഇതാണെന്നും ജാസ്മിൻ വ്യക്തമാക്കുന്നു. ആദ്യം ഞാൻ കരുതിയത് പുള്ളിയോട് മിണ്ടേണ്ടതില്ല എന്നാണ്. എന്നാൽ എന്തിനാണ് എന്നോട് ഇങ്ങനെ ചെയ്തതെന്ന് ഞാൻ ചോദിച്ചു. നീ അവിടെ വെച്ച് അങ്ങനെ പറഞ്ഞില്ലേ എന്നൊക്കെയായിരുന്നു പുള്ളി ചോദിച്ചത്. ബിഗ് ബോസ് കഴിയുമ്പോൾ ഞാൻ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്. കാര്യങ്ങൾ എന്നിൽ നിന്ന് തന്നെ അറിയാമൊന്ന് അതൊന്ന് കാത്തിരിക്കാമായിരുന്നല്ലോ. ആദ്യം ഒരു പോസ്റ്റിട്ടു, വീണ്ടും ഒരു പോസ്റ്റിട്ടു, എന്നിട്ടും നിർത്തിയില്ല. വീണ്ടും തുടരുകയായിരുന്നു. വാപ്പ അവൻ്റെ കാല് പിടിച്ച് സംസാരിച്ചിട്ടുണ്ട്. അവൾ പോയി ചാകട്ടെ എന്ന രീതിയിൽ വോയിസ് ക്ലിപ്പ് വരെ കേട്ടു. ഇതൊക്കെ കേൾക്കുന്ന എൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? അതിനകത്ത് ഞാൻ ചെയ്ത ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, പലതും പുറത്തു വന്നിട്ടില്ല. ഇനി ഇതിനൊക്കെ ഞാൻ ആരോട് പരാതി പറയും? എനിക്ക് എൻ്റെ ഉമ്മയും ഉപ്പയും മാത്രമാണുള്ളതെന്ന് ജാസ്മിൻ കൂട്ടിച്ചേർത്തു.